Hello everyone, welcome back to Niva Cloth Store. അപ്പൊ നമ്മുടെ ലക്കി വിന്നർ കോൺടെസ്റ്റ് റണ്ണിങ് ആണ്. നാളെ രാവിലത്തെ വീഡിയോയിലായിരിക്കും നമ്മുടെ ലക്കി വിന്നറിനെ അനൗൺസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ ഈ ഒരു ഈവനിങ് വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് കിഡിലായിട്ടൊരു നൈറ്റ് കളക്ഷൻ ആട്ടോ. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സെമി സിൽക്ക് സൽവാർ മെറ്റീരിയൽ ആണ്. ഇത് കണ്ടു, ഞാനിപ്പോ ഈ ഡമ്മിൽ ഹാങ് ചെയ്തിരിക്കുന്നത് തന്നെയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. നെക്കിന്റെ പോർഷനിൽ നല്ല തിക്കായിട്ടുള്ള മിഷൻ എംബ്രോയിഡറി വർക്ക്, അതിൽ സ്വീക്കൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. അതുപോലെ പ്ലെയിൻ ആയിട്ടുള്ള ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് അതിന്റെ ആ ഒരു ക്ലോസർ വ്യൂ. കണ്ടോ, ആ എംബ്രോയിഡറി വർക്ക് എത്ര ഫിനിഷ് ചെയ്തിരിക്കുന്നതൊക്കെ. നല്ല പ്രീമിയം സെമി സിൽക്കാണ് മെറ്റീരിയൽ കേട്ടോ. ലെങ്ത്തിലൊന്നും യാതൊരുവിധ കോംപ്രമൈസും ഇല്ല. 2.5 മീറ്റർ ആട്ടോ ഇതിന്റെ ലെങ്ത് വന്നിട്ട്. നമ്മുടെ ബോഡിയോട് വെക്കുമ്പോഴത്തേക്ക് ഇത് കണ്ടോ, ഇങ്ങനെ വരും. അതുപോലെ പ്ലെയിൻ ആയിട്ടുള്ള ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ വരും കേട്ടോ. ആഷ് കളറാണ്, ഏകദേശം ഒരു ബ്ലാക്ക് പോലൊക്കെ തോന്നിക്കുന്ന രീതിക്കുള്ള ഒരു ഡാർക്ക് ആയിട്ടുള്ള ഒരു ആഷ് കളറാണ് ഫസ്റ്റ് കളർ ഷെയ്ഡ്. നിവ ബഹളം വെക്കുന്നുണ്ട്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് സെയിം തന്നെയാണ്, നമ്മളിപ്പോ കണ്ട സെയിം ടൈപ്പ് ആണ്, കളർ ചേഞ്ചേ ഉള്ളൂ കേട്ടോ. ഇത് കണ്ടോ, ഇതാട്ടോ അതിന്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മിഷൻ എംബ്രോയിഡറി വർക്ക് നെക്കിന്റെ പോർഷനിൽ വരുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ പെക്കുലാരിറ്റി എന്ന് പറഞ്ഞാൽ റേറ്റ് ആണ്. വെറും 599 ഫ്രീ ഷിപ്പിംഗിലാണ് ഇന്ത്യ പോസ്റ്റ് വഴി വരുന്നത്. ഞാൻ കുറേ പേര് ബോട്ടം കാണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എപ്പോഴും വിട്ടുപോകും. ബോട്ടം സെയിം കളർ തന്നെ സാൻഡോൺ ബോട്ടമാണ് ബോട്ടത്തിന്റെ പീസായിട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അങ്ങനെ വരും. അടിപൊളിയായിട്ടുള്ള ഒരു പ്രീമിയം ഫാബ്രിക് ആട്ടോ. ഇങ്ങനെ നല്ല നീളമുണ്ട്, ഞാൻ മടക്കി ഉള്ളിലേക്ക് വെച്ചിരിക്കുന്നത്. നല്ല നീളവും നല്ല വീതിയുണ്ട്. ദുപ്പട്ട വരുമ്പോഴത്തേക്കും നമ്മുടെ നോർമൽ പ്ലെയിൻ ദുപ്പട്ടയാണ് വരുന്നത്. പക്ഷെ നല്ലൊരു പാർട്ടി വെയർ കളക്ഷനായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാം. നെക്ക് ഈ ഷേപ്പിൽ തന്നെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കണം, അങ്ങനെ ഉള്ളിലേക്ക് മടക്കിയാണ് വെച്ചിരിക്കുന്നത്. അപ്പൊ സെക്കൻഡ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. തേർഡ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു പർപ്പിൾ പോലത്തെ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. അടിപൊളിയായിട്ടുള്ള കളർ കോമ്പിനേഷൻസിലാണ്. നല്ല ഭംഗിയുള്ള സൽവാർ മെറ്റീരിയൽ, സെയിം കളർ തന്നെ സാൻഡോൺ ആട്ടോ ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള കോമ്പിനേഷൻസ് ആണ്. 599 രൂപ മാത്രമേ ഉള്ളൂ. ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്തോളൂ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫേവറേറ്റ് കളർ സ്റ്റോക്ക് ഔട്ടായി പോകും. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. ആൻഡ് ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. സെയിം രീതിക്ക് തന്നെയാണ് നമ്മുടെ മിഷൻ എംബ്രോയിഡറി വർക്ക് വരുന്നത്. അടിപൊളിയാണ്. ലെങ്ത്തിലും കോംപ്രമൈസ് ഇല്ല. എല്ലാം തന്നെ 2.5 ആട്ടോ. ഷോളും ബോട്ടവും ടോപ്പും ഒക്കെ 2.5 ആണ്. അടിപൊളിയായിട്ടുള്ള കളർ കോമ്പിനേഷൻസ് ആണ്. ചിങ്ങ ഒന്നായിട്ട്, ഞാനത് രാവിലത്തെ വീഡിയോയിലും പറയാൻ മറന്നുപോയി. ഇന്ന് ചിങ്ങ ഒന്നാണ്, മലയാള മാസം പുതുവത്സര വർഷമാണ്, ആദ്യത്തെ തുടക്കമാണ്. അപ്പൊ എല്ലാവർക്കും പുതുവത്സര ആശംസകൾ കൂടി നേരുന്നു. നല്ല അടിപൊളി ഒരു വർഷമാവട്ടെ. അതുപോലെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ 8000 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അതിന് നിങ്ങൾക്ക് ഏവർക്കും ഒരു ബിഗ് thank you. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.